RDX എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് mahima nambiar. കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെയായിരുന്നു മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതലും അവസരങ്ങൾ ലഭിച്ചത്. മലയാളത്തിലേക്ക് മാസ്റ്റർ പീസ്, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും കരിയറിൽ മലയാളത്തിൽ ബ്രേക്ക് നൽകിയത് RDX ആണ്. mahima nambiar മലയാളിയാണെന്ന് തന്നെ പലരും തിരിച്ചറിഞ്ഞത് RDXൽ അഭിനയിക്കുമ്പോഴാണ്. RDXന് ശേഷം മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണ് unni mukundan നായകനായി എത്തിയ ജയ് ഗണേഷ്. ജയ് ഗണേഷിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ഉണ്ണി മുകുന്ദനുമായുള്ള വിവാഹം എന്നാണ് എന്ന ചോദ്യത്തോടാണ് നടിയുടെ പ്രതികരണം. ജയ് ഗണേഷ് എന്ന ചിത്രത്തിന് ശേഷമാണ് ഉണ്ണി മുകുന്ദനും മഹിമയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ ഉണ്ണി മഹിമയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ മഹിമയും ഉണ്ണിയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരു താരങ്ങളുടെയും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രചരിക്കാൻ ആരംഭിച്ചത്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിനിടെയാണ് മഹിമ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചത്. അത് അങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാനത് നിഷേധിക്കേണ്ടയോ സ്വീകരിക്കേണ്ടയോ കാര്യമില്ല. എന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് unni mukundan എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞതെന്നാണ് മഹിമ പറയുന്നത്. അതേസമയം മഹിമയെ 7 വർഷത്തോളം താൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നതായി unni mukundan ജയ് ഗണേഷിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ തുറന്നു പറഞ്ഞിരുന്നു. മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസിലാണ് ആദ്യമായി ഇരുവരും ഒന്നിച്ചെത്തുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം ഒരു ഫോൺ ചാറ്റിന് തൊട്ടു പിന്നാലെ unni mukundan തന്നെ ബ്ലോക്ക് ചെയ്തുവെന്നും പിന്നീട് 7 കൊല്ലത്തിന് ശേഷമാണ് അൺബ്ലോക്ക് ചെയ്തതെന്നും മഹിമ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയുമായി അടുത്ത സൗഹൃദമുള്ള മഹിമ ഉദയൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. വളർത്തുനായകളുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട സംശയം ചോദിക്കാൻ ഉദയകൃഷ്ണയുടെ പക്കൽ നിന്ന് മഹിമ ഉണ്ണി മുകുന്ദന്റെ നമ്പർ വാങ്ങി സന്ദേശം അയക്കുകയും ചെയ്തു. വോയിസ് മെസ്സേജിൽ 1-2 തവണ ഉദയകൃഷ്ണയെ ഉദയനെന്ന് മഹിമ വിശേഷിപ്പിച്ചപ്പോഴാണ് പ്രകോപിതനായ unni mukundan block ചെയ്യുന്നത്. ഉദയകൃഷ്ണയെ ഉദയനെന്ന് വിളിച്ച മഹിമ അഹങ്കാരിയാണെന്നാണ് കരുതിയാണ് ബ്ലോക്ക് ചെയ്തത്. ആ ബ്ലോക്ക് അൺബ്ലോക്ക് ആകുന്നത് ജയ് ഗണേഷിൽ ഒന്നിച്ച് അഭിനയിക്കാൻ എത്തിയതോടെയാണെന്നാണ് മഹിമ പറയുന്നത്. മലയാളത്തിൽ തനിക്ക് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അടുത്താണ് ഹീറോയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ തമിഴിലാണെങ്കിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തമിഴിൽ അമ്മയായിട്ടും സെക്കൻഡ് ഹീറോയിൻ ആയിട്ടും വില്ലത്തിയായിട്ടുമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നും മഹിമ പറയുന്നു. കണ്ടാൽ പാവം തോന്നിക്കുന്ന ക്രൂരമായ കൊലപാതകിയുടെ വേഷം ചെയ്തിട്ടുണ്ട്. സാധാരണ ഹീറോയിൻ കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് തമിഴിൽ അങ്ങനെ ഒരു വ്യത്യസ്തതയ്ക്ക് ശ്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. മേക്കപ്പ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് തന്നെ അതിനാണല്ലോ. നമ്മളെ ഏത് രീതിയിൽ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അതിനു വേണ്ടിയാണല്ലോ ഈ വിഭാഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഒരു ക്യാരക്ടർ ഡസ്കി സ്കിന്നിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ കാണിക്കണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് RDXനെ ആ ക്യാരക്ടറിനെ ഇരു നിറത്തിൽ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല എന്നും മഹിമ പറഞ്ഞിരുന്നു.